നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. എന്നെന്നും ജനപ്രിയ നായകൻ ആരെന്ന് ചോദിച്ചാൽ മലയാള സിനിമാ പ്രേമികൾക്ക് ഒറ്റ ഉത്തരമേ ഉണ്ടാകൂ, അത് dileep ആണ്. അതിൽ സംശയം ആർക്കുമില്ല. മലയാളം വിടാത്ത, മലയാള സിനിമയെ അത്രയ്ക്ക് സ്നേഹിക്കുന്ന, അഭിനയിക്കുന്ന ഒരു റോളിലും നടിമാരെ കിടപ്പ് സീനോ ലിപ്ലോക്കോ ചെയ്യാതെ പക്ക ഫാമിലി കുട്ടികൾക്ക് വേണ്ടി മാത്രം അഭിനയിച്ച നടൻ. അത് ഈ കേസ് വന്നതുകൊണ്ടല്ല, കഴിഞ്ഞ 35 വർഷമായി അങ്ങനെ തന്നെയാണ്. കേസ് ആരംഭിച്ച് 7 വർഷം പിന്നിടുന്നു. ഇതിനിടെ dileep ഈ കേസിന്റെ പേരിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുകയുമുണ്ടായി. ഇന്നും തീർപ്പ് കൽപ്പിക്കപ്പെടാതെ അനന്തമായി നീളുകയാണ് പ്രശസ്തമായ നടിയെ ആക്രമിച്ച കേസ്. അതിനുശേഷവും dileep മലയാള സിനിമയിൽ സജീവമായെങ്കിലും മുൻകാലങ്ങളിൽ എന്ന പോലെ ഹിറ്റുകൾ പിറന്നില്ല. ഇന്നും ജനപ്രിയ നായകൻ എന്ന നാമധേയത്തിൽ കുടുംബ പ്രേക്ഷകർക്ക് യോജിക്കും വിധമുള്ള സ്ക്രിപ്റ്റുകൾ dileep തിരഞ്ഞെടുക്കാറുമുണ്ട്. കരിയറിലെ തുടക്കകാലത്ത് നിരവധി സിനിമകളിൽ സഹനടനായി dileep അഭിനയിച്ചിട്ടുണ്ട്. ഇതിലൊന്നായിരുന്നു മാനത്തെ കൊട്ടാരം. ദിലീപിന്റെ കരിയറിലെ തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ചിത്രം കൂടിയായിരുന്നു ഇത്. 1994-ൽ പുറത്തിറങ്ങിയ സിനിമയിൽ ഖുഷ്ബു, dileep, സുരേഷ് ഗോപി എന്നിവരാണ് പ്രധാന വേഷം ചെയ്തത്. ചിത്രത്തിന്റെ തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായിരുന്നു റോബിൻ തിരുമല. ഇപ്പോഴിതാ അദ്ദേഹം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. സിനിമയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കവെയാണ് റോബിൻ തിരുമല ദിലീപിനെ കുറിച്ചും സംസാരിക്കുന്നത്. dileep വലിയ താരമാകുമെന്ന് അന്നേ ഖുഷ്ബു പറഞ്ഞിരുന്നുവെന്ന് റോബിൻ തിരുമല പറയുന്നു. MG റോഡിലെ ഒരു ഹോട്ടലിന്റെ മുകളിൽ വെച്ചായിരുന്നു ദിലീപിന്റെ ഇന്റർവ്യൂ. dileep മിമിക്രിയൊക്കെ കാണിക്കുമ്പോൾ ഞങ്ങൾ പരസ്പരം നോക്കി, ഇയാളൊരു സൂപ്പർ സ്റ്റാർ ആകുമെന്ന് ഖുഷ്ബു പറയുന്നുണ്ട്. അന്ന് ദിലീപിനെ താഴെ കൊണ്ടിറക്കി ബൈക്കിൽ കാത്തുനിന്ന ആളായിരുന്നു നാദിർഷ. പിന്നീട് നാദിർഷ മറ്റൊരാൾക്ക് പകരമായി മാനത്തെ കൊട്ടാരത്തിൽ അഭിനയിച്ചെന്നും റോബിൻ തിരുമല ഓർത്തെടുക്കുന്നു. സിനിമയ്ക്കിടെ ഉണ്ടായ മറ്റൊരു സംഭവവും റോബിൻ തിരുമല പങ്കുവച്ചു. dileep എനിക്ക് അടുത്ത് വന്ന് ഭായി എനിക്കൊരു ഉപകാരം ചെയ്യണമെന്ന് പറഞ്ഞു. മാനത്തെ കൊട്ടാരത്തിൽ 50 പോസ്റ്ററുകളുണ്ട്. ഒരു സൈഡിൽ ദിലീപിന്റെ തലയും ഒരു സൈഡിൽ ഖുഷ്ബുവിന്റെ തലയും സെന്ററിൽ സുരേഷ് ഗോപിയുമാണ് പോസ്റ്ററിൽ. dileep ആകെ അന്തം വിട്ടു. അത്രയും വലിയ പോസ്റ്റർ അടിക്കുകയെന്നത് അസാധ്യമാണ്. എനിക്കിതുപോലത്തെ കുറച്ച് പോസ്റ്റർ സംഘടിപ്പിച്ച് തരാമോ, പൈസ ഞാൻ കൊടുക്കാമെന്ന് dileep എന്നോട് ചെവിയിൽ ചോദിച്ചു. അതെന്തിനാണെന്ന് ഞാൻ ചോദിച്ചു. ചെറിയൊരു ആവശ്യമുണ്ടെന്ന് dileep. ദിലീപിന്റെ വീടിന്റെ അടുത്ത് ഒട്ടിക്കാനായിരുന്നു. അന്ന് പുള്ളിക്കൊരു പ്രണയമുണ്ട്, നടക്കാതെ പോയ പ്രണയം. അവരുടെ വീട്ടുകാർ കാണാൻ വേണ്ടിയോ മറ്റോ ആണ് ഒട്ടിക്കാൻ വന്നത്. ആന്റണി അന്ന് പറഞ്ഞ വാക്കുണ്ട്, മാനത്തെ കൊട്ടാരം എന്ന സിനിമയുടെ പോസ്റ്ററാണിത്. ഈ പോസ്റ്റർ ലോകം മുഴുവൻ ഒട്ടിക്കാൻ പോകുകയാണ്. നീ ആരാണെന്ന് കുറച്ചു കഴിയുമ്പോൾ ആൾക്കാർ മനസ്സിലാക്കുമെന്ന് പറഞ്ഞു. അത് സത്യമായെന്നും റോബിൻ തിരുമല വ്യക്തമാക്കി. ഒരു കാലത്ത് തിയേറ്ററുകളിൽ ആളെ നിറയ്ക്കാൻ കെൽപ്പുള്ള ഒരു താരം മാത്രമായിരുന്നു dileep. അതിനപ്പുറം മികച്ച അഭിനയശേഷിയും തന്റേതായ ശൈലിയുമുള്ള നടൻ എന്ന നിലയിലും അദ്ദേഹം സ്വയം അടയാളപ്പെടുത്തിയിരുന്നു. സല്ലാപവും ജോക്കറും കഥാവശേഷനും ഗ്രാമഫോണും അരികെയും അങ്ങനെ വിരലിലെണ്ണാവുന്ന ചില സിനിമകളിൽ തനിക്ക് കോമഡി മാത്രമല്ല ഇമോഷണൽ രംഗങ്ങളും അതിഗംഭീരമായി അവതരിപ്പിക്കാൻ തനിക്ക് കഴിയുമെന്ന് തെളിയിച്ച ആളാണ് dileep.
എന്നാൽ ദിലീപിന് അടുത്ത കാലത്തായി നല്ല സമയമല്ല സിനിമയിൽ. നടന്റേതായി പുറത്തെത്തിയ ചിത്രങ്ങൾക്കൊന്നും തന്നെ പ്രതീക്ഷിച്ചത്ര വിജയം കൈവരിക്കാനായില്ല. മിമിക്രിയിലൂടെയായിരുന്നു dileep സിനിമയിലേക്ക് എത്തുന്നത്. അടുത്തിടെ നടനെ കുറിച്ച് സുഹൃത്തും നടനുമായ കൊച്ചിൻ മൻസൂർ പറഞ്ഞ കാര്യങ്ങളും വൈറലായിരുന്നു. ദിലീപിന്റെ അന്നത്തെ പ്രധാന ഐറ്റം ഇന്നസെന്റിന്റെ ഒരു കുമ്പസാരമാണ്. വൻ ഹിറ്റ് പരിപാടിയാണത്. എവിടെയാണെങ്കിലും ആളുകൾ ആർത്തിച്ചിരിക്കും. ആരും മോശമില്ല, മൊത്തത്തിൽ കളർഫുൾ ആയിരുന്നു. അന്ന് 250 രൂപയായിരുന്നു എല്ലാവരുടെയും പ്രതിഫലം. 1993 ന്യൂ ഇയറിന് കോട്ടയത്താണ് പരിപാടി. ഈ വർഷം നീ സിനിമയിൽ പൊളിക്കുമെന്ന് പറഞ്ഞ് ഞാൻ 250 രൂപ മനസ്സറിഞ്ഞ് കൊടുത്തു. അവിടുന്ന് 3 മാസം കഴിഞ്ഞപ്പോഴാണ് സൈന്യം സിനിമയിലേക്ക് അബിയെയും ദിലീപിനെയും വിളിക്കുന്നത്. അതിലാണ് ശരിക്കും dileep ക്ലിക്കാകുന്നത്. തൊട്ടു പിന്നാലെ മാനത്തെ കൊട്ടാരം പോലുള്ള സിനിമകൾ വരുന്നത് പിന്നീട് ഒരു കയറ്റമായിരുന്നു. അതൊക്കെ ഒരിക്കലും മറക്കാത്ത ഓർമ്മകളാണ്. എല്ലാവരും ഇടയ്ക്കൊക്കെ വിളിക്കുമെന്നും മൻസൂർ കൂട്ടിച്ചേർക്കുന്നു. അതേസമയം അടുത്തിടെ നടൻ ദിലീപും തന്റെ കരിയറിനെ കുറിച്ചെല്ലാം സംസാരിച്ചിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലം ഞാൻ അനുഭവിച്ച പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ കണ്ടതാണ്. കോടതിയും കേസും ഒക്കെയായി എന്താണ് നടക്കുന്നതെന്ന് അറിയില്ലായിരുന്നു. അതോടെ ഒരു നടനാണെന്നത് ഞാൻ തന്നെ മറന്നുപോയ അവസ്ഥയായി എന്നാണ് അഭിമുഖത്തിൽ dileep പറയുന്നത്. ഞാനൊരു നടനാണെന്ന് എന്നെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതിനുവേണ്ടി എല്ലാവരുടെയും സിനിമ കാണും. അത് കഴിഞ്ഞ് ഞാൻ എന്റെ സിനിമകൾ തന്നെ കാണാൻ തുടങ്ങി. അങ്ങനെയാണ് എനിക്ക് വീണ്ടും അഭിനയിക്കണമെന്ന തോന്നൽ ഉണ്ടാകുന്നത്. 2 വർഷം ഞാൻ അഭിനയിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. എല്ലാം തീരട്ടെ എന്നിട്ട് നോക്കാമെന്ന നിലപാടിലായിരുന്നു ഞാൻ. എന്നാൽ ഒന്നും തീർക്കാൻ ആർക്കും താല്പര്യമില്ല. മറുവശത്ത് എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ പറയുന്നത് നിങ്ങൾ വീണ്ടും സിനിമ ചെയ്യണമെന്നാണ്. എനിക്ക് ദൈവം തന്ന നിധിയാണ് സിനിമ. അതിനെ പൊന്നുപോലെ നോക്കിക്കൊണ്ടുപോയ ഒരാളുമായിരുന്നു ഞാൻ. പെട്ടെന്നാണ് ഒരിത് കിട്ടുന്നത്. എന്തായാലും അതിൽ നിന്നെല്ലാം മാറി ദൈവം അനുഗ്രഹിച്ച് വീണ്ടും വ്യത്യസ്തമായ വേഷങ്ങളൊക്കെ ലഭിച്ച് തുടങ്ങുന്നു. അതിനുവേണ്ടി ഞാൻ പരിശ്രമിക്കുന്നു. എന്റെ ലോകം സിനിമയാണ്. അത്രമേൽ ഞാൻ സിനിമയെ സ്നേഹിക്കുന്നു. എനിക്കെല്ലാം തന്നത് സിനിമയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഞാനിവിടെ വേണ്ടെന്ന് തീരുമാനിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അതോടെ ഞാൻ ഇവിടെ വേണമെന്ന് തീരുമാനിക്കുന്ന ആളുകളുമുണ്ട്. എന്നെ പിന്തുണയ്ക്കുന്ന എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരാണ് എന്നെ ഉണ്ടാക്കി കൊണ്ടുവന്ന ആൾ. വലിയ കമ്പനികളുടെ CEOമാർ വരെ നമ്മളോട് സംസാരിക്കുമ്പോൾ എന്താണ് dileep സിനിമ ചെയ്യാത്തത്? സമ്മർദ്ദ സമയങ്ങളിൽ നിങ്ങളുടെ സിനിമകളാണ് ആശ്വാസമാകുന്നത്. നമ്മൾ നോർമലാവും, നമ്മൾ ചിരിക്കും. നിങ്ങളുടെ ചില സിനിമകളുടെ എവിടം മുതൽ വേണമെങ്കിലും കണ്ട് ആസ്വദിക്കാമെന്നും പറയും. അത് നമുക്ക് കിട്ടുന്ന വലിയ എനർജിയാണ്. വീണു കഴിഞ്ഞാൽ വീണ്ടും ചാടി എഴുന്നേൽക്കുന്നതാണ് ആ ഒരു എനർജിയിലാണ്. പ്രേക്ഷകന്റെ കയ്യടിയും വാക്കുകളുമാണ് നമ്മുടെ ഊർജം. പ്രേക്ഷകരുടെ സ്നേഹത്തിൽ അന്നു മുതൽ ഇന്ന് വരെ ഒരു കുറവും എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്താണ് രാമലീല എന്ന ചിത്രം പുറത്തിറങ്ങുന്നത്. എന്റെ സിനിമ കാണരുതെന്ന രീതിയിൽ ഒരു വിഭാഗം വലിയ രീതിയിൽ വിഷം കുത്തിവെച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ രാമലീല എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഹിറ്റായെന്നും dileep പറയുന്നു. പുറത്തെത്താനുള്ളത് വളരെ വലിയ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകരും ദിലീപും കാത്തിരിക്കുന്നത്. പ്രിൻസ് ആൻഡ് ഫാമിലിയിലെ അഫ്സൽ ആലപിച്ച ഹാർട്ട് ബീറ്റ് കൂട്ടണ് എന്ന ഗാനം ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിക്കഴിഞ്ഞു. ഈ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി dileep പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധ നേടിയിരുന്നു. ഞാൻ സ്വന്തമായി ചാനൽ തുടങ്ങിയിട്ടില്ലെങ്കിലും എന്റെ പേരിൽ യൂട്യൂബുമായി ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ടെന്നാണ് നടൻ പറയുന്നത്. ഞാൻ കാരണം dileep ചാനലുകൾ തുടങ്ങിയ ഒരുപാട് ആളുകളുണ്ട്.
ഞാനൊന്ന് വെറുതെ ഇരുന്ന് കൊടുത്താൽ മതി, അതിലൂടെ അവരൊക്കെ ലക്ഷങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഞാൻ സ്വന്തമായി ചാനൽ തുടങ്ങിയില്ലെങ്കിലും ഇവരൊക്കെ എന്നെ കൊണ്ട് ഉണ്ടാക്കുന്നതിന്റെയൊക്കെ ഒരു വിഹിതം എനിക്ക് തന്നാൽ മതിയായിരുന്നു. കേശു ഈ വീടിന്റെ നാഥൻ എന്ന് പറയുന്ന പോലെ ഞാനാണ് അവരുടെ ഐശ്വര്യം, അവരുടെയൊക്കെ അംബാസിഡർ ആണ് ഞാൻ എന്നും dileep പറയുന്നു. അതിനർത്ഥം ദിലീപേട്ടൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയില്ല എന്നാണോ എന്ന ലക്ഷ്മിയുടെ മറുചോദ്യത്തിന് താൻ അങ്ങനെയല്ല പറഞ്ഞതെന്നും യൂട്യൂബ് ചാനൽ തുടങ്ങുമോ ഇല്ലയോ എന്നും പറയാൻ പറ്റില്ലെന്നും dileep കൂട്ടിച്ചേർത്തു. വളരെ തമാശയോടെ dileep പറഞ്ഞ വാക്കുകൾ വൈറലാവുകയാണ്. നടി kavya madhavan എ വിവാഹം കഴിച്ചതിന് ശേഷവും നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileep ജയിലിൽ പോയതോടുകൂടിയാണ് വിവാദങ്ങളും വിമർശനങ്ങളും കൂടിയത്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി പേർ നിരവധി കാര്യങ്ങളാണ് യൂട്യൂബിൽ പലതും പ്രചരിപ്പിക്കുന്നത്. ഇതേക്കുറിച്ചാണ് പരിഹാസ രൂപേണ dileep പറഞ്ഞത്. അതേസമയം 4 വർഷമായി താൻ സിനിമയുടെ മാറ്റങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് dileep വ്യക്തമാക്കിയിരുന്നു. തിയേറ്ററിലേക്ക് ജനങ്ങൾ വരുന്നു എന്ന് അറിഞ്ഞതിൽ വലിയ സന്തോഷം. എല്ലാ പടങ്ങളും നമ്മുടെ തിയേറ്ററിൽ കളിക്കുന്നത് കൊണ്ട് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്. അത് വലിയ സന്തോഷമാണ്. കോവിഡിന്റെ സമയത്ത് ഞാൻ സിനിമ ചെയ്തിട്ടില്ല. അതിന് ശേഷം 2 വർഷം ഞാൻ സിനിമയെ ചെയ്തിട്ടില്ല. എന്റെ പ്രശ്നങ്ങളൊക്കെ തീരണ്ടേ, എന്നാ പിന്നെ എല്ലാം തീർന്നിട്ടാവാമെന്ന് പറഞ്ഞിരുന്നിട്ട് തീരണില്ല. എന്നാ പിന്നെ സിനിമയിലേക്ക് ഇറങ്ങാമെന്ന് തീരുമാനിക്കും. ഒരു 4 വർഷമായി സിനിമയുടെ മാറ്റങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ കമ്മിറ്റഡായി കിടക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു സംവിധായകന് കൊടുക്കുന്ന വാക്കെന്നൊരു സംവിധാനമുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ പുതിയ ആൾക്കാർ പുതിയതായിട്ട് എന്തുകൊണ്ടുവരുന്നു നോക്കുന്നു എന്നാണ് dileep പറയുന്നത്. പവി കെയർ ടേക്കറാണ് അവസാനം റിലീസ് ചെയ്ത dileep സിനിമ. വിനീത് കുമാറാണ് ചിത്രം സംവിധാനം ചെയ്തത്. മലയാളികളെ നോൺ സ്റ്റോപ്പായി പൊട്ടിച്ചിരിപ്പിച്ച ഒരുപാട് dileep സിനിമകളുടെ തുടർച്ചയാണ് പവി കെയർ ടേക്കർ എന്ന് പലരും പറഞ്ഞിരുന്നു. 5 പുതുമുഖ നായികമാരായിരുന്നു പവി കെയർ ടേക്കറിൽ എത്തിയിരുന്നത്.